ഇടിവെട്ട് പടമാ സാറേ.
കളക്ഷനോ?
ഹൗസ്ഫുൾ ആണ് സാർ. ഒരാഴ്ചത്തേക്ക് ആ ഏരിയയിലോട്ട് എടുക്കണ്ട.
അടിപൊളി പടം, നല്ല ഇടിപടം.
ഇടിപ്പടം, ഇടി ഫീൽ ചെയ്തല്ലോ.
പിന്നെ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
എന്തോ സീരിയസ് ആയിട്ടും?
സീരിയസ് ആയിട്ട്, സീരിയസ്.
വിഷുവിന് തൂത്തുവാരാൻ പറ്റിയ പടമാണ്.
ഇയാൾക്ക് മിണ്ടാനും പറ്റില്ല, മിണ്ടാതിരിക്കാനും പറ്റില്ല, അടിയോടടിയാണ്. എന്താണ് ഇങ്ങനെയുണ്ട് ജീവികള്?
മുസ്ലിം വേറെ രക്ഷയില്ല, നൈസ് പടം. വിഷു തകർക്കും.
ഇതൊക്കെയാണ് പടം.
നീ ഓടിയാകും, ഇവനോടിയാകും, എല്ലാം ഓടിയാകും.
രോമാഞ്ചം വരുന്നു, ഇടിക്കാനൊക്കെ തോന്നി.
It was fantastic. Uh, as a sports movie, it's very different, very fresh, and it's seriously cool.
കൊള്ളാമല്ലോ, എന്നാ ഡിമാൻഡാ.
ഇതിലൊരു മൂന്ന് പഞ്ച് ഞാൻ മേടിക്കുന്നുണ്ട്. അതൊരു നാഷണൽ ലെവൽ ബോക്സറിന്റെ കയ്യിൽ നിന്ന്.
ഇങ്ങനെ ഇടിക്കണോ? ഇങ്ങനെ ഇടിച്ച നട്ടല്ലൊടിയില്ല.
അല്ല, സത്യം പറയാ, ഇടി ബോക്സിംഗിൽ നല്ല കിട്ടിയിട്ട് എല്ലാവർക്കും കാണുമ്പോഴൊക്കെ പേടിയാവും അല്ലേ? അങ്ങനെ ഇടി കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും.
അതുകൊണ്ട് നല്ല ഇടി അങ്ങനെ കൊടുത്തില്ലേ, ഇങ്ങോട്ട് കിട്ടിയില്ലേ എനിക്ക് ആരും അറിയണ്ട.
അടിപൊളിയായിട്ട് പൊളിച്ച്. കൽറഹ്മാന്റെ പടമൊന്നും അങ്ങനെ പോകത്തില്ല.
കിട്ടില്ലായിരുന്നു. അതായത് പ്ലേസ് ചെയ്തേക്കുന്ന രീതി, മേക്കിംഗ്.
കഥാദാരിദ്ര്യമുള്ള ഈ കാലത്ത് കഥാപ്രാധാന്യമുള്ള ഒരു സിനിമ വരുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യല്ലേ വേണ്ടത്?
പ്രോപ്പർ കാര്യത്തിന്റെ പടം, അടിപൊളി പടം, സൂപ്പർ, എല്ലാം അടിപൊളിയാണ്, പൊളിയാണ്.
എന്നാ കഥയും മ്യൂസിക് ആണെന്നറിയോ?
ആള് വിചാരിച്ച പോലെയല്ല, കയ്യടിയിൽ പൂരായിരുന്നു അവിടെ.
ഇത്രയും നാള് ഒരു പടത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
ആണല്ലേ? എനിക്ക് തോന്നി എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
ഇപ്പം എടുത്തോറാണ്, ക്യാമറ വർക്കെല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്ത് പൊളിയാണ് അയാൾ പൊളിച്ചത്, തകർത്തു. പിള്ളേര് ഭയങ്കര ഹാപ്പിയാണ്.
ഈ കാലഘട്ടത്തിനിടയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്, പ്രേക്ഷകൻ എന്ത് കാണണമെന്ന് സംവിധായകന് തീരുമാനിക്കാൻ കഴിയണം.